നാളത്തെ നമ്മുടെ സൂപ്പർ താരാണ് കേട്ടോ ഐദീൻ എന്ന് പറയുന്ന ഈ ഒരു കൊച്ചുകുട്ടി. അതേപോലെ ഈ ഒരു കൊച്ചുകുട്ടിയെ പോലെ ഒരുപാട് പേരുണ്ട്. ഇത് സംഭവം എന്താണെന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. നമ്മളെ വയനാട് ദുരിതം അനുഭവിക്കുന്ന ആളുകൾക്ക് നമ്മുടെ ഐദീൻ എന്ന് പറയുന്ന കൊച്ചു ഹീറോ അവൻ ഒരുക്കൂട്ടി വെച്ച പണം, നമ്മളെ മക്കളൊക്കെ തൊണ്ടിലൊക്കെ ഇങ്ങനെ ഒരുക്കൂട്ടി വെക്കുമല്ലോ, അതേപോലെ അവന് സ്വരൂപിച്ച് വെച്ച പണം, അവൻ്റെ അച്ഛനും അമ്മക്ക് കൊടുത്തത് അവനിങ്ങനെ ഒരുക്കൂട്ടി വെച്ച പണം ഒന്നും നോക്കിയില്ല. അവന് വയനാട്ടിലെ ആ ഒരു ആളുകൾക്കുണ്ടല്ലോ, ദുരിതം അനുഭവിക്കുന്ന ആളുകൾക്ക് അവൻ അത് കൊടുത്തു. അതായത് അവൻ കൂട്ടി വെച്ച ആ ചില്ലറ പൈസ ഒക്കെ ഉണ്ടല്ലോ, ഈരാറ്റുപേട്ട കളക്ഷൻ സെന്ററിലേക്ക് അവൻ കൊടുത്തു. നന്മയല്ലേ, നന്മയുള്ള മനസ്സല്ലേ. ഇതേപോലെ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ വരുമ്പോഴാണ് നമ്മൾ നമ്മളോട് ഒരു ഒത്തൊരുമ എന്താണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നത്. കൊച്ചു കുട്ടികൾ മുതൽ പ്രായമായവർ പോലും ഒരുമിച്ച് നിന്ന്. എന്നാൽ ചില ആളുകളുണ്ട് കേട്ടോ, എന്തിനും ഏതിനും വർഗീയത കാണുന്ന ആളുകൾ, അവരെ നമ്മൾ ഒഴിവാക്കുക. അവരെ നമുക്ക് ആവശ്യമില്ല. അവർ ഈ ഒരു ഭൂമിക്ക് ഭാരമാണ്, അവരെ നമുക്ക് ആവശ്യമില്ല. നമുക്ക് ഇതേപോലെയുള്ള മക്കളുണ്ടല്ലോ, ഇതേപോലെയുള്ള മക്കളെയൊക്കെയാണ് നമുക്ക് ആവശ്യം. പിന്നെ അതേപോലെ ഇന്ന് സോഷ്യൽ മീഡിയയിൽ കണ്ട മറ്റൊരു പോസ്റ്റിങ്ങിനാണ് ഒരു സുധീഷ് കോഴിക്കോട് എന്ന് പറയുന്ന സഹോദരൻ അടിച്ചതാണ്. അനാഥരായി എന്ന് തോന്നുന്ന മക്കളുണ്ടെങ്കിൽ എനിക്ക് തരുമോ മേഡം, എനിക്ക് കുട്ടികളില്ല, ഞാനും ഭാര്യയും പൊന്നു പോലെ നോക്കാമെന്നുള്ളത്. ഇതേപോലത്തെ ആളുകളുള്ളപ്പോൾ, ഇതേപോലത്തെ നന്മയുള്ള മനസ്സുള്ള ആളുകളുള്ളപ്പോൾ നമ്മൾ എങ്ങനെയാണ് തോൽക്കുക? നമ്മൾ എവിടെയാണ് തോൽക്കുക? നമ്മൾ അതിജീവിക്കും. നമ്മൾ കൊറോണ വന്ന് അതിജീവിച്ചു, നിപ്പ വന്നു അതിജീവിച്ചു, 2018 പ്രളയം വന്നു അതിജീവിച്ചു, ഇനി വയനാടും നമ്മൾ അതിജീവിക്കും. ഒരു സംശയം വേണ്ട, നമ്മൾ അതിജീവിക്കുക തന്നെ ചെയ്യും. ഐദീൻ മോനെ പോലെയുള്ള നല്ല മനസ്സുള്ള ആളുകൾ ഉണ്ടാകുമ്പോൾ, ഈ പറയുന്ന നമ്മുടെ സുധീഷ് എന്ന് പറയുന്ന സഹോദരനെ പോലെയുള്ള ആളുകളൊക്കെ ഉണ്ടാവുമ്പോൾ നമ്മൾ എങ്ങനെ തോൽക്കും? നമ്മൾ മറ്റുള്ളവരുടെ മുന്നിൽ തോൽക്കില്ല. ഞാൻ എപ്പോഴും പറയുന്ന ഡയലോഗാണ്, നമ്മളെ ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്ന് വെറുതെ പറയുന്നതല്ല, അത് ദൈവത്തിൻ്റെ സ്വന്തം നാട് ആയതുകൊണ്ടാണ് നമ്മൾ അതിജീവിക്കും. കാരണം നമ്മുടെ പേര് മലയാളികൾ എന്നുള്ളതാണ്. എന്തായാലും ഒരു വീഡിയോ മറ്റുള്ളവരിലേക്ക് എത്തണമെന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് എത്തിക്കുക. ഓക്കെ.